ടൗണിനോട് തൊട്ട് ചേർന്ന് എന്നാൽ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നമുക്ക് ഇങ്ങനെ ഒരു വീട് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? പാലാ പ്രവിത്താനം ടൗണിനോട് ചേർന്ന് ഒരു പതിനാറരോളം സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു ത്രീ ബി എച്ച് കെ ഹൗസിൻ്റെ മുന്നിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ മുറ്റം വരുന്നത്. വളരെ വലിയൊരു മുറ്റം തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്, ഒരു വാസ്റ്റായിട്ടുള്ള മുറ്റം. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു കാർ പോർച്ച് വന്നിട്ടുണ്ട്. കാർ പോർച്ചിന് തൂണുകൾ പോയിരിക്കുന്ന ക്ലൈ ക്ലാഡിങ് ടൈൽസ് ഒട്ടിച്ച് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ് പോയിരിക്കുന്ന ഗ്രാനൈറ്റിലാണ്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ഫ്ലോറിങ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയുടെ ഡോറ് പോയിരിക്കുന്ന തേക്കിലാണ്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഹാൻഡിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. വളരെ രസമായിട്ട് തോന്നി എനിക്ക്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ലിവിങ് ഏരിയ ആയിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ ലാമ്പുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ ഒരു ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുള്ളത് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. ഇവിടെ നമുക്കൊരു ടി വി യൂണിറ്റ് വരുന്നു. ഇനി നമുക്ക് നേരെ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് പോകും. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. ഡൈനിങ് ഏരിയയ്ക്ക് മുകളിൽ ഇവിടെ ഒരു ചെറിയ പെർഗോള വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, വെളിച്ചം നന്നായിട്ട് കയറാനായിട്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയാണ്. ഇപ്പുറത്ത് നമുക്കൊരു പ്രയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു പ്രയർ ഏരിയ പോലെ എനിക്ക് തോന്നി. ഇവിടെ നമുക്കൊരു വാഷ് ഏരിയ വന്നിട്ടുണ്ട്. വാഷ് ഏരിയയുടെ പൈപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഹാൻഡ് വാഷ് വരുന്നോടം എനിക്ക് ഭയങ്കര ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ അതിൻ്റെ വാഷ് ബേസിനും എനിക്ക് ഭയങ്കര ഈസ്തറ്റിക്കലി ഭയങ്കര എലിവേറ്റഡ് ആവുന്നത് പോലെ എനിക്ക് തോന്നി. നമുക്കിനി ഓരോ ബെഡ്റൂമുകൾ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം. ബെഡ്റൂമിന് ഈവൻ കേർട്ടൻസ് വരെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ത്രീ ഡോർ വിൻഡോ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് അതുപോലെ തന്നെ മൂന്ന് പാളി ജനലുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പുറത്തെ സൈഡിൽ നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നല്ല ബ്ലാക്ക് കളർ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയയാണ്. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ബാത്റൂമിലേക്കാണ്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇതിൻ്റെ സാനിവേഴ്സ് എല്ലാം പോയിരിക്കുന്നത് സിംബോളോ എന്ന് പറയുന്ന ബ്രാൻഡിലാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഈ വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. നമ്മളിത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൽ എത്തുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് എത്തുന്നതിന് മുന്നേ നമുക്കിവിടെ ഒരു ചെറിയ ഡ്രസ്സിങ് ഏരിയ പോലെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഡ്രസ്സിങ് ഏരിയ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് നമ്മുടെ ബാത്റൂം I mean ബെഡ്റൂമിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിൻ്റെ ഈ സ്വിച്ചസിൻ്റെ ഡിസൈൻ പോയിരിക്കുന്നത് ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് തോന്നി. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ വന്നിട്ടുള്ളത് അത് നല്ല രസമായിട്ട് എനിക്ക് തോന്നി. ഇനി നമുക്കിവിടുത്തെ ബാത്റൂം കാണാം. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. എപ്പോക്സി ടൈലൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇതിന് നമുക്ക് ഈ ക്ലോസറ്റ് അതുപോലെ തന്നെ വാഷ് ബേസിൻ എല്ലാം പോയിരിക്കുന്ന സിംബോളോയിലാണ്. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇനി നമ്മളിവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഈ സ്ഥലം ഇത് ആക്ച്വലി ഹൈവേയിൽ നിന്നൊരു ഒരു കിലോമീറ്റർ കഷ്ടി ദൂരത്തിലാണ് നിൽക്കുന്നത്. നല്ല കൃത്യമായ ഒരു ഏരിയ ആണ്. ആക്ച്വലി ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. എന്നാലും ഹൈവേയുടെ ഇത്ര ആക്സസബിലിറ്റി ഉള്ള ഒരു ഏരിയ ആണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. അതും കറക്റ്റ് ആപ്റ്റായിട്ടുള്ള രീതിയിൽ നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ, ഇവിടുത്തെ ബാത്റൂം കാണാം. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. സിമ്പോളോടെയാണ് ക്ലോസറ്റ് വരുന്നത്. അതുപോലെ തന്നെ വാഷ് ബേസിനും സിമ്പോളോടെ തന്നെ വരുന്നു. ഇവിടെ നമുക്കിങ്ങനെ ഒരു ഷവർ യൂണിറ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ മെയിൻ അട്രാക്ഷനായ കിച്ചണിലേക്ക് പോവാം. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. ഈ സൈഡിൽ നമുക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത് സ്ലാബായിട്ട്. അതുകൂടാണ്ട് ആ, തേക്കിലാണ് നമ്മുടെ കബോർഡ് വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കിങ്ങനെ ഒരു സ്റ്റവും ഹൂബാൻ ചിമ്മിനി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് വേറൊരു കിച്ചണും വരുന്നുണ്ട്. പുകയെടുപ്പ് എന്നുള്ള രീതിയിൽ നമുക്കിവിടെ ഒരു ആ, പുകയെടുപ്പുണ്ട്. അതുകൂടാണ്ട് ആ, നമുക്ക് കബോർഡ് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വാഷ് ഏരിയ ഒക്കെ ആയിട്ടുള്ള ഒരു ആ, ചെറിയ കിച്ചണും കൂടെ വരുന്നുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്.